മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി അഞ്ച് പതിമൂന്ന് നമുക്ക് ധ്യാനിക്കാം. The book of Psalms one forty-five verse thirteen. കർത്താവ് വാഗ്ദാനങ്ങൾ വിശ്വസ്തനും പ്രവർത്തികളിൽ കാരുണ്യവാനുമാണ്. ജോണി എന്നും ആൽബർട്ട് എന്നും പേരുള്ള രണ്ട് സഹോദരങ്ങൾ ജോലി അന്വേഷിച്ചിറങ്ങി. പല സ്ഥലത്തും ശ്രമിച്ചിട്ടും അവർക്ക് നിരാശ മാത്രമായിരുന്നു ഫലം. ഒടുവിലൊരു വൃദ്ധൻ അവരെ സഹായിക്കാൻ എന്നേറ്റു. അവർ ഒരുമിച്ച് നടക്കുമ്പോൾ വൃദ്ധൻ പറഞ്ഞു, മക്കളെ, ദാ താഴെ ഒരു ബട്ടൺസ് അല്ലേ കിടക്കുന്നത്, അതെടുത്തുകൊള്ളൂ. ജോണി അത് നോക്കിയത് പോലുമില്ല. വഴിയിൽ കിടക്കുന്ന നോക്കി പെറുക്കിയെടുക്കാൻ തന്നെ കൊണ്ടാവില്ല, അവൻ പറഞ്ഞു. പക്ഷേ ആൽബർട്ട് വൃദ്ധന്റെ നിർദ്ദേശപ്രകാരം ആ ബട്ടൺ കുനിഞ്ഞെടുത്തു. കുറെ നടന്നപ്പോൾ ഒരു തയ്യൽക്കാരൻ ട്രൗസർ തയ്ക്കാതെ വിഷമിച്ചിരിക്കുന്നത് അവർ കണ്ടു. ആൽബർട്ട് കാരണം ചോദിച്ചു. ബട്ടൺസ് തീർന്നു പോയി, ഇനി പട്ടണത്തിൽ പോയി വാങ്ങാനുള്ള സമയവുമില്ല. ഒരു ബട്ടൺസ് മാത്രം കിട്ടിയാൽ മതിയായിരുന്നു, അയാൾ പറഞ്ഞു. തയ്യൽക്കാരന്റെ ദയനീയ മറുപടി കേട്ടപ്പോൾ തന്റെ കയ്യിലുണ്ടായിരുന്ന ബട്ടൺസ് ആൽബർട്ട് അയാൾക്ക് കൊടുത്തു. അത് കൃത്യം പാകത്തിനുള്ളതായിരുന്നു. തയ്യൽക്കാരൻ പ്രതിഫലമായി അഞ്ചു രൂപയാണ് ആൽബർട്ടിന് കൊടുത്തത്. ആവശ്യ സമയത്ത് കിട്ടിയ ഉപകാരമല്ലേ? അയാൾക്ക് വലിയ സന്തോഷം. ആ അഞ്ചു രൂപ വാങ്ങിയപ്പോൾ ജോണി പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, തെണ്ടി നടക്കാനാണ് നിന്റെ വിധിയെങ്കിൽ അത് തന്നെ, പക്ഷെ നിനക്ക് നിന്റെ വഴി, എനിക്ക് എന്റെ വഴി. ജോണിയിൽ നിന്നും ഇത്തരത്തിലുള്ള കടുത്ത വാക്കുകൾ കേട്ടപ്പോൾ ആൽബർട്ടിന് ദുഃഖം തോന്നി. എങ്കിലും അവൻ നിരാശനായില്ല. കിട്ടിയ അഞ്ചു രൂപയും പിടിച്ചവൻ ഒറ്റയ്ക്ക് യാത്രയായി. വഴിയിൽ കൊച്ചുകുട്ടി റൊട്ടി വിൽക്കുന്നത് കണ്ടു. കയ്യിലുള്ള അഞ്ചു രൂപയ്ക്ക് അവൻ രണ്ട് റൊട്ടി വാങ്ങി. വീണ്ടും കുറെ ദൂരം നടന്നപ്പോൾ ഒരു ബാലിക വിശന്ന് കരയുന്നതും അവൻ കണ്ടു. ആ റൊട്ടി അവൻ ബാലികയ്ക്ക് കൊടുത്തു. പ്രതിഫലമായി അവൾ തന്റെ കയ്യിലിരുന്ന പന്ത് ആൽബർട്ടിന് നൽകി. ഒരു മണിക്കൂർ നടന്നപ്പോൾ ഏതാനും പന്ത് കളിക്കാർ ഒരു കോർട്ടിൽ വിഷണ്ണരായിരിക്കുന്നത് ആൽബർട്ട് കണ്ടു.
തന്റെ കയ്യിലിരുന്ന പന്ത് അയാൾ അവർക്ക് കൊടുത്തു. അപ്പോൾ പ്രതിഫലമായി അവർ അമ്പത് രൂപയാണ് അവന് കൊടുത്തത്. ആൽബർട്ട് അതുമായി മുന്നോട്ട് നടന്നു. വഴിയിൽ കണ്ട ഒരു കടയിൽ നിന്ന് അവൻ കുറെ നാരങ്ങയും പഞ്ചസാരയും ഉപ്പുമൊക്കെ വാങ്ങി. വയലിൽ നെല്ല് കൊയ്യുന്ന പെണ്ണുങ്ങൾക്ക് അവൻ നാരങ്ങാ വെള്ളം നൽകി. പകരം അവർ തങ്ങളുടെ ഓരോ നെൽക്കറ്റ അവന് കൊടുത്തു. അതൊന്നിച്ച് മെതിച്ചപ്പോൾ നാനൂറ് രൂപയോളം കിട്ടി. അടുത്ത ദിവസം അവൻ ചായയും കാപ്പിയും ഉൾപ്പെടെ ചെറ ചെറു പലഹാരങ്ങളുമായി വയൽ വരമ്പത്തെത്തി. അന്ന് ആയിരം രൂപയോളം കിട്ടി. ഏതാണ്ട് ഒരാഴ്ച കൊണ്ട് ആറായിരം രൂപയോളം അവന് സമ്പാദിക്കാൻ കഴിഞ്ഞു. അതോടെ പാടത്തെ കൊയ്ത്തും തീർന്നു. അവൻ പട്ടണത്തിൽ പോയി വില കുറഞ്ഞ ടെലിവിഷൻ സെറ്റുകൾ വാങ്ങി നാട്ടിൻ പുറത്ത് തവണ വ്യവസ്ഥയ്ക്ക് കൊടുക്കുവാൻ തുടങ്ങി. വരുമാനത്തിൽ ആനുപാതികമായി പണം കൊടുത്തുകൊണ്ട് നല്ല വീട്ടുപകരണങ്ങൾ വാങ്ങാൻ താല്പര്യമുള്ളവരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വന്നതോടെ അവൻ ആ ഗ്രാമത്തിൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ വിൽക്കുന്ന ഒരു കട ആരംഭിച്ചു. കച്ചവടം ഗംഭീരമായി മുന്നേറിയതോടെ അവൻ വേറെയും കടകൾ തുറന്നു. കൂടുതൽ സാധനങ്ങൾ പെട്ടെന്ന് എത്തിക്കാൻ പട്ടണത്തിലും കട ആരംഭിച്ചു. പട്ടണത്തിൽ നിന്നും ഗ്രാമത്തിലേക്കുമുള്ള ഗതാഗതം പുരോഗമിച്ചതോടെ ആ കടയ്ക്ക് പിന്നെയും ശാഖോപശാഖകളായി. അഞ്ചു വർഷത്തിനുള്ളിൽ ആ ജില്ലയിലെ ഏറ്റവും വലിയ ധനാഢ്യനായി ആൽബർട്ട് ഉയർന്നു. ഇതൊന്നും അറിയാതെ ചേട്ടൻ ജോണി ജോലി തേടി അപ്പോഴും അലയുകയായിരുന്നു. തന്റെ നാട്ടിലെ പ്രശസ്തമായ ഒരു ഇലക്ട്രോണിക്സ് കടയിൽ സെയിൽസ്മാന്റെ ഒഴിവുണ്ടെന്ന് കേട്ട് അയാൾ തന്റെ ഗ്രാമത്തിലെത്തി. പുരോഗതിയിലേക്ക് കുതിച്ചു കയറുന്ന തന്റെ ഗ്രാമം കണ്ട് ജോണി അമ്പരന്ന്. ഇന്റർവ്യൂ നടക്കുന്ന സ്ഥാപനത്തിലെ ഉദ്യോഗാർത്ഥികളുടെ നീണ്ട ക്യൂ. അതിന്റെ അവസാനത്തെ കണ്ണിയായി ജോണിയും നിന്നു. വെയിൽ മറഞ്ഞപ്പോഴാണ് അയാൾക്ക് എം ഡിയുടെ മുറിയിൽ കടക്കാൻ കഴിഞ്ഞത്. ആൽബർട്ട് തന്റെ സഹോദരനെ തിരിച്ചറിഞ്ഞു. അയാൾ ജോണിയെ കെട്ടിപ്പുണർന്നു. ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. കെ സി കേശവപിള്ള പറയുന്നുണ്ട്, പരിശ്രമം ചെയ്യുകലെന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ളവണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യരെ പാരിലയച്ചതീശൻ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും ഞങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായി എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.